നിർമ്മിത ബുദ്ധി സംബന്ധിച്ച മലയാള ഭാഷയിലുള്ള പുസ്തകം ഷാർജ രാജ്യാന്തര പുസ്തകമേളയിൽ പ്രകാശനം ചെയ്തു. ഡോക്ടർ എസ് എസ് ലാൽ പുസ്തക പ്രകാശനം നിർവഹിച്ചു. മുനീർ അൽ വഹായാണ് പുസ്തകം തയ്യാറാക്കിയത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന നിർമ്മിത ബുദ്ധിയെ ലളിതമായ ഭാഷയിലാണ് ഇവിടെ അടയാളപ്പെടുത്തുകയാണെന്നും ബിസിനസ് ആവശ്യങ്ങൾക്കും പുസ്തകം ഉപകരിക്കുമെന്നും മുനീർ അൽ വഹ ഷാർജ പുസ്തകമേളയിൽ ജയ്ഹിന്ദ് ന്യൂസിനോട് പറഞ്ഞു.
ഇതിനെന്താന്ന് പറഞ്ഞാൽ, ഒന്ന് എവിടെയെങ്കിലും ഒന്ന് രേഖപ്പെടുത്തണമെന്നുണ്ട്. മറ്റൊന്ന്, ഒരു മിഡിൽ ഏജ് കഴിഞ്ഞ ആൾക്കാർക്ക് ഈ ടെക്നോളജി എത്ര പുരോഗമിച്ചാലും വായനാശീലം മാറാത്ത ആൾക്കാരാണ്. എസ്പെഷ്യലി ബിസിനസ്സുകാരാണെങ്കിലും ജോലിക്കാരാണെങ്കിലും ഇനി ഏത് ലെവലിലെ ആൾക്കാരും അവർക്കൊക്കെ ഒരു ഭയമുണ്ട്, എ ഐ നമ്മളെ എന്തൊക്കെയോ ആയിപ്പോവും, ഇനി നമ്മൾക്ക് സീനിയറായ ആൾക്കാർക്ക് ജോലി പോകാന്നുള്ള. ഈ യങ്സ്റ്റേഴ്സ് എങ്ങനെയെങ്കിലുമൊക്കെ ഇത് പഠിച്ചെടുക്കും. ഇപ്പം വയസ്സാകുമ്പോഴും നമ്മൾ നാൽപ്പത് കഴിഞ്ഞാൽ അവർക്ക് ജോലി നഷ്ടപ്പെടുന്ന പേടി വല്ലാണ്ട് ആദ്യം വന്നിട്ടുണ്ട്, എസ്പെഷ്യലി ഗൾഫ് മേഖലയിൽ. അവർക്ക് എങ്ങനെയാണ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും എ ഐ വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുത്താം, ഏത് രീതിയിലാണ് ആ ഇമ്പാക്റ്റ്, അതെങ്ങനെയാണ് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാം എന്നതിനെക്കുറിച്ച് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.